ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂർ റമദാൻ സെയിൽ. എല്ലാ പർച്ചേസുകൾക്കും നേടാം വൻ വിലക്കുറവിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
പട്ടാമ്പി government കോളേജിൽ സ്റ്റുഡൻസ് എന്റർപ്രണർഷിപ്പ് മീറ്റും ഇൻവെസ്റ്റേഴ്സ് സംഗമവും സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ സി.ഡി. ദിലീപ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ഇഡി ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് സ്റ്റുഡന്റ് എന്റർപ്രണർഷിപ്പ് മീറ്റും ഇൻവെസ്റ്റേഴ്സ് മീറ്റും സംഘടിപ്പിച്ചത്. ആദ്യമായാണ് കോളേജിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. കോളേജ് പ്രിൻസിപ്പൽ സി.ഡി. ദിലീപ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അനീസുണ്ട്, ഗൈഡൻസായിട്ട് മുഹമ്മദ്. അവർ യങ് ബ്ലഡാണ്. അവർക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്. ഇവരെ ക്ലാസ്മേറ്റ് മുഹമ്മദ് ഷഹീറുണ്ട്. ഇപ്പോൾ എംകോം സ്റ്റുഡൻ്റാണ്. ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ കോൺഫറൻസിലെ ഏറ്റവും ബെസ്റ്റ് ഒരു പേഴ്സണാലിറ്റി അവനാണ് ഷഹീർ. കാരണം ഏകദേശം 2 കോടി രൂപ അവൻ്റെ 3.5 വർഷം കൊണ്ട് സേവിങ് ഉണ്ടാക്കി ബിസിനസ്സിൽ. നിങ്ങൾക്കറിയില്ല, എനിക്കറിയാം പേഴ്സണായിട്ട്. 2 കോടി രൂപ അവൻ്റെ ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറച്ച്. വന്നിട്ട് ആൾ ദുബായിലാണ്, രൂപ ഉപയോഗിക്കുന്ന ട്രിപ്പിലാണ്. എന്താണ് പറയുന്നത്? കാരണം ഇൻവെസ്റ്റ്മെന്റ് വളരെ കൃത്യമായ ഇൻവെസ്റ്റ്മെന്റ്, ഹാർഡ് വർക്ക് ആൻഡ് തല. അതാണ് ഞാനവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തന്നെ ഞാൻ പറയണ്ടായി, എനിക്കൊരു 6 മാസം കൊണ്ട് ഞാൻ 10 ലാക്സ് ആണ്, 6 ലാക്സ് പ്രോഫിറ്റ് കിട്ടി. 6 ലാക്ക് പ്രോഫിറ്റ്, 6 ലാക്ക് എനിക്ക് കിട്ടി. 10 ലാക്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്.
കെമിസ്ട്രി വിഭാഗം എച്ച്ഒഡി ഡോക്ടർ രശ്മി അധ്യക്ഷയായിരുന്നു. ED club staff coordinator doctor P Sreeja, professor V K Muraleedharan, doctor Rashmi Vivek, M T Muhammad Yaseen, Nandakishore, Hajara Shafna, doctor T P Manoj, Parvathi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കോളേജിൽ പഠനത്തോടൊപ്പം പുതിയ സംരംഭങ്ങൾ ചെയ്യുന്ന വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. കോളേജിൽ പുതിയ പ്രൊജക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുമായി വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ സംസാരിച്ചു. കെ മുഹമ്മദ്, പി ഹനീസ് എന്നിവർ സംവാദത്തിന് നേതൃത്വം നൽകി.